സംസ്ഥാനത്ത് വീണ്ടും ആശങ്ക പരത്തി എംപോക്സിന്റെ വകഭേദം. മലപ്പുറം സ്വദേശിക്കാണ് ഉയർന്ന വ്യാപനശേഷിയുള്ള clade 1b വകഭേദം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് എംപോക്സിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 38-കാരന്റെ പരിശോധന ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 18-ന് ദുബായിൽ നിന്നെത്തിയ യുവാവിന് രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പശ്ചിമാഫ്രിക്കയിൽ ഉടലെടുത്ത വകഭേദം ഉയർന്ന വ്യാപനശേഷിയുള്ളതാണ്. രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതലുള്ളത് mpox 2 എന്ന വകഭേദമാണ്. രാജ്യത്ത് നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും mpox 2 ആണ്. അതേസമയം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ mpox രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്നയാളുടെ ആദ്യ പരിശോധനാ ഫലം നെഗറ്റീവായി. ചികിത്സയിലുള്ളയാളുടെ കുടുംബവും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ളയാളുടെ രണ്ടാമത്തെ പരിശോധനാ ഫലം വൈകുന്നേരത്തോടെ ലഭിക്കും. ആരോഗ്യവകുപ്പ് ആശുപത്രികളിൽ ചികിത്സയും ഐസൊലേഷൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്നവരിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ചികിത്സാ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വസൂരിയുടെ ലക്ഷണങ്ങളുമായി സാദൃശ്യമുള്ളവയാണ് mpox രോഗലക്ഷണങ്ങളും. മൃഗങ്ങളിൽ നിന്നാണ് mpox മനുഷ്യനിലേക്ക് പകരുന്നത്. പ്രധാനമായും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. News desk Magnavision.